11-ാം വയസ്സു മുതൽ എരുമപ്പാലും വിറ്റ് നടന്ന ഒരു പെൺകുട്ടി ഇന്ന് അവളുടെ മാസ വരുമാനം 1 കോടി രൂപ. കേട്ടപ്പോൾ തന്നെ ഞെട്ടിയോ? അതെ, ഭിന്നശേഷിക്കാരനായ ഒരു അച്ഛന്റെ എരുമയിൽ നിന്നും 500 എരുമകളിലേക്ക് എത്തിച്ച ഒരു മിടുക്കിയുടെ വിജയഗാഥയാണ് ഈ റിപ്പോർട്ട്. ശ്രദ്ധ ധവാൻ, ഈ പേര് രാജ്യത്തെ ഡയറി മേഖലയിൽ ഏറെ പ്രശസ്തമാണ്. സംരംഭകരാകാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലെങ്കിലും കേട്ടിരിക്കേണ്ട ഒരു കഥ കൂടിയാണ് ശ്രദ്ധ എന്ന 24-കാരിയുടേത്. ചാണകത്തിന്റെ ഗന്ധം ആസ്വദിച്ച് കൈകൊണ്ട് പാല് കറന്ന് അവൾ നേടിയെടുത്തത് സ്വപ്നതുല്യമായ ജീവിത വിജയമായിരുന്നു. ഏതൊരു സംരംഭകനും കണ്ടു പഠിക്കേണ്ടതാണ് സ്വയം പുതുക്കാനും നവീനമായ പദ്ധതികൾ ആവിഷ്കരിക്കാനും ശ്രദ്ധ ധവാൻ കാണിക്കുന്ന ശ്രദ്ധ. തന്റെ ഭിന്നശേഷിക്കാരനായ പിതാവ് സത്യവാനെ സഹായിച്ചുകൊണ്ടാണ് 11-ാം വയസ്സിൽ ശ്രദ്ധ ഈ മേഖലയിലേക്ക് കാലെടുത്തു വയ്ക്കുന്നത്. സത്യവാൻ തന്റെ ശാരീരിക പരിമിതികളെ വകവയ്ക്കാതെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടാണ് ശ്രദ്ധ ധവാൻ വളർന്നത്. അവൾ ചെറിയ ജോലികളിൽ പിതാവിനെ സഹായിച്ചു തുടങ്ങി. പിതാവ് തന്റെ തൊഴുത്തിലെ കുറച്ച് എരുമകളെ കറന്നെടുക്കുന്ന പാൽ അടുത്തുള്ള പാൽ സൊസൈറ്റികളിൽ എത്തിച്ചിരുന്നത് ശ്രദ്ധയാണ്. ഇതിലൂടെ പാൽ കച്ചവടത്തിന്റെ പ്രശ്നങ്ങളും ഗുണങ്ങളും പ്രതിസന്ധികളും എല്ലാം ശ്രദ്ധ പഠിച്ചു. ഇതോടൊപ്പം എരുമകളെയും പോത്തുകളെയും വിൽക്കുന്നതിന്റെ വഴികളും രീതികളുമെല്ലാം അവൾ പഠിച്ചെടുത്തിരുന്നു. പാൽ കറക്കുന്നത് മുതൽ പോത്ത് കച്ചവടത്തിന് വില പേശുന്നത് വരെയുള്ള എല്ലാ കച്ചവട തന്ത്രങ്ങളും ഒരു 15 വയസ്സിനുള്ളിൽ തന്നെ അവൾ സ്വായത്തമാക്കി. മഹാരാഷ്ട്രയിലെ അഹമ്മദ്നഗറിൽ നിഖോജ് ഗ്രാമത്തിലാണ് ശ്രദ്ധ ജനിച്ചത്. തന്റെ ചെറുപ്പകാലത്ത് പിതാവിന് ഒരെരുമ മാത്രം ഉണ്ടായിരുന്നെന്ന് ശ്രദ്ധ ഓർമ്മിക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാരനായ പിതാവിന് മറ്റു ജോലിയൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ഒരേ ഒരു എരുമയുടെ പാൽ വിറ്റ് കിട്ടുന്ന പണം കൊണ്ടായിരുന്നു അരിഷ്ടിച്ചുള്ള ജീവിതം. ഇതിനിടയിൽ സത്യവാൻ സ്വരുക്കൂട്ടി വെച്ച പണം കൊണ്ട് എരുമ കച്ചവടത്തിലേക്ക് കൂടി കടന്നു. ഈ സന്ദർഭത്തിലാണ് ശ്രദ്ധയുടെ രംഗപ്രവേശം. എരുമക്കച്ചവടത്തിന് അച്ഛൻ വീട്ടിൽ നിന്ന് പോകുന്നതോടെ പാൽ കച്ചവടവും മറ്റും വലിയ പ്രതിസന്ധിയിലായി. പാൽ കച്ചവടത്തിന്റെ ഉത്തരവാദിത്വം ഇങ്ങനെയാണ് ശ്രദ്ധയിലേക്ക് വരുന്നത്. അച്ഛന് ശാരീരിക പരിമിതികൾ മൂലം ബൈക്ക് ഓടിക്കാൻ പോലും കഴിയുമായിരുന്നില്ല എന്നാണ് ശ്രദ്ധ പറയുന്നത്. താൻ പാൽ കച്ചവടത്തിന് ഇറങ്ങിയപ്പോൾ ഗ്രാമവാസികളെല്ലാം അതിശയിച്ചു. ഗ്രാമത്തിൽ ഒരു പെൺകുട്ടികളും ഇത്തരം ജോലികളൊന്നും മുൻപ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ഗ്രാമവാസികൾ പറഞ്ഞത്. പക്ഷേ ബൈക്കിൽ പാൽപാത്രങ്ങൾ വെച്ച് താൻ സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ ആളുകൾ അന്തം വിട്ട് നോക്കി നിന്നു. ശ്രദ്ധ പറയുന്നത് ഗ്രാമവാസികൾ ഒരിക്കലും തന്നെ നിരുത്സാഹപ്പെടുത്തിയില്ല എന്നാണ്. ഒരു ആൺകുട്ടിയെ പോലെ അവൾ കൊണ്ടുപോകുന്ന സൊസൈറ്റിയിൽ എത്തിക്കുന്ന ഈ പാലുകളൊക്കെ ഗ്രാമവാസികൾ പ്രോത്സാഹനത്തോടെ തന്നെ സ്വീകരിച്ചു. അവരുടെ പ്രോത്സാഹനവും ആവേശവും വലിയ ആത്മവിശ്വാസമാണ് നൽകിയത് എന്നാണ് ശ്രദ്ധ പറയുന്നത്. ഈ തിരക്കുകൾക്കിടയിൽ പഠനം പ്രയാസമാകുന്നുണ്ടായിരുന്നു. മറ്റു കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴും താൻ എരുമകളെ കറക്കുന്ന ജോലിയായിരിക്കും ചെയ്യുന്നതെന്നാണ് ശ്രദ്ധ പറയുന്നത്. തിരക്കിട്ട് സൊസൈറ്റികളിലെല്ലാം പാലെത്തിച്ച ശേഷം സ്കൂളിലേക്ക് ഓടും. ഇതിനെല്ലാം ഇടയിലും അവൾ മിടുക്കിയായി പഠിച്ച് ഫിസിക്സിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കി.
11-ാം വയസ്സിൽ താൻ ബിസിനസ് ഏറ്റെടുത്തത് മുതൽ വളർച്ചയുടെ കാലമായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധ പറയുന്നത്. കൂടുതൽ കന്നുകാലികളെ സ്വന്തമാക്കാൻ കഴിഞ്ഞു. 2013 ആയപ്പോൾ 13 എരുമകൾ ശ്രദ്ധയുടെ തൊഴുത്തിലെത്തി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ പോലും ഒരു ബാങ്ക് ലോണിനായി ശ്രദ്ധ നടന്നിരുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും നിരവധി പേർക്ക് പ്രചോദനമാകുന്നൊരു ലൈഫാണ് ശ്രദ്ധയുടേത്. ഒരിക്കലും കടമെടുക്കാതിരിക്കാൻ അവൾ ശ്രമിച്ചു. ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നല്ലൊരു പങ്ക് അതിലേക്ക് തന്നെ നിക്ഷേപിക്കുക എന്ന രീതിയാണ് ശ്രദ്ധ പിന്തുടർന്നത്. 2015-ൽ 10-ാം തരത്തിലെത്തിയപ്പോൾ 45 എരുമകളെ തന്റെ തൊഴുത്തിലെത്തിക്കാൻ ശ്രദ്ധയ്ക്ക് കഴിഞ്ഞു. 150 ലിറ്റർ പാലാണ് ഓരോ ദിവസവും വിറ്റിരുന്നത്. പ്രതിമാസം 3 ലക്ഷം രൂപയുടെ വരുമാനം കിട്ടി തുടങ്ങി. വൻതോതിൽ വൈക്കോൽ വാങ്ങേണ്ടി വന്നു. മുൻപ് കുറച്ചെരുമകൾ മാത്രമായിരുന്ന സന്ദർഭത്തിൽ വീട്ടിലെ കൃഷിയിടത്തിൽ ആവശ്യത്തിന് വൈക്കോൽ ലഭ്യമായിരുന്നു. ഇപ്പോൾ സ്ഥിതി മാറി. ഇത് ലാഭത്തിൽ വലിയ കുറവുണ്ടാക്കി. മാസച്ചെലവിന് 5000 രൂപയിൽ താഴെ മാത്രം കയ്യിൽ കിട്ടുന്ന സ്ഥിതിയായി ശ്രദ്ധയ്ക്ക്. എങ്കിലും അവൾ പതറിയില്ല. മറ്റു വരുമാന മാർഗങ്ങളിലേക്കൊക്കെ അവളുടെ ശ്രദ്ധ തിരിഞ്ഞു. കമ്പോസ്റ്റ് വളം ഉണ്ടാക്കാൻ തുടങ്ങി. ബയോഗ്യാസ് നിർമ്മാണ കേന്ദ്രവും തുടങ്ങി. ഇതിൽ നിന്നെല്ലാമുള്ള വരുമാനം കാലിത്തീറ്റയ്ക്കും മറ്റും വലിയ സഹായകമായതാണ് ശ്രദ്ധ പറയുന്നത്. 30,000 കിലോ വെർമി കമ്പോസ്റ്റ് പ്രതിമാസം ഇവർ ഇപ്പോൾ വിൽക്കുന്നുണ്ട്. CS agro Organics എന്ന പേരിൽ, എന്ന ബ്രാൻഡിലാണ് വെർമി കമ്പോസ്റ്റ് വിൽക്കുന്നത്. 2 നില കെട്ടിടത്തിലാണ് ശ്രദ്ധയുടെ ബിസിനസ് നിലവിൽ പ്രവർത്തിക്കുന്നത്. 1 കോടിയിലധികം വരുമാനം ലഭിക്കുന്നുണ്ട് ഓരോ മാസവും എന്നാണ് ശ്രദ്ധ പറയുന്നത്. 22 പേർക്ക് തൊഴിൽ നൽകുന്നുണ്ട്. ഇപ്പോഴും ശ്രദ്ധ ഒരു സിഇഒ പോലെ കറങ്ങുന്ന കസേരയിൽ ഇരിക്കുകയല്ല ചെയ്യുന്നത്. ദിവസവും 20 എരുമകളെയെങ്കിലും താൻ കറക്കുമെന്നാണ് ശ്രദ്ധ പറയുന്നത്. തനിക്ക് ഈ ബിസിനസ്സിൽ മുന്നേറാൻ കഴിഞ്ഞതിന് കാരണം അതിനുള്ള വലിയ വൈദഗ്ധ്യമാണ്. തൊഴുത്തിൽ എന്താണ് നടക്കുന്നത് എന്നറിയാത്തൊരാൾക്ക് പാൽ ബിസിനസ് കൊണ്ടുപോവുക സാധ്യമല്ല. ഇക്കാരണത്താൽ തൊഴുത്തിൽ കയറാത്ത എരുമകളെ കാണാത്ത ഒരു ദിവസം പോലും തനിക്കില്ലെന്നാണ് ശ്രദ്ധ പറയുന്നത്. 500-ലധികം എരുമകളാണ് ഇപ്പോൾ ശ്രദ്ധയുടെ തൊഴുത്തിലുള്ളത്.